Hello my dear friends, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന റീഡിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ കറൻ്റ്ലി എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്, നിങ്ങളോട് പറയാത്തതായിട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ റീഡിങ് ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല. ഇതെല്ലാം നിങ്ങളിലേക്ക് വരേണ്ടത് ഒരു നിമിത്തം പോലെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് ഓരോ റീഡിങ്ങും കാണേണ്ട ആവശ്യമില്ല. നിങ്ങളിലേക്ക് എത്തേണ്ട റീഡിങ് നിങ്ങളിലേക്ക് യൂണിവേഴ്സ് അല്ലെങ്കിൽ ഡിവൈൻ എത്തിക്കുന്നതായിരിക്കും. ഓക്കെ, ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും ഒരേപോലെ റീസണേറ്റ് ആകണമെന്നില്ല. കാരണം all energy come together here. നമ്മളെ പേഴ്സണൽ റീഡിങ്ങിലാണ് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സണിൻ്റെയും കൂടി എനർജി ഒറ്റയ്ക്കെടുത്തിട്ടാണ് നമ്മൾ നോക്കുന്നുണ്ടായിരിക്കുക. സോ പെർട്ടിക്കുലർലി അതിലെല്ലാം തെളിയുന്നതായിരിക്കും. സോ അതിൽ നമുക്കറിയാം എന്തിന് ഈ ഈ ഒരു റിലേഷൻഷിപ്പ് കണക്റ്റഡ് ആയിട്ടുണ്ട്, എന്തിന് വേണ്ടിയിട്ടാണ്, എന്ത് നിയോഗപ്രകാരമാണ് കണക്റ്റഡ് ആയിട്ടുള്ളത് എന്നൊക്കെ നമുക്കതിൽ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. Divine, please bless me, please give me the answer. Oh sorry, നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിൽ സിക്സ് ഓഫ് കപ്സ്. നിങ്ങൾക്ക് നല്ല നെഗറ്റിവിറ്റി ഉണ്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഗാർഡിയൻ ഏഞ്ചൽ സപ്പോർട്ട് വളരെ കുറവായിട്ട് കാണിക്കുന്നുണ്ട്. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് എന്നാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നല്ല രീതിയിൽ നെഗറ്റിവിറ്റി ഉണ്ട്, because നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്ന വേ it's wrong എന്നാണ് കാണിക്കുന്നത്. ഡിവൈൻ സപ്പോർട്ട് ഇല്ലാത്ത രീതിയിലാണ് നിങ്ങളുടെ പോക്ക്. ബട്ട് ഇവിടെ ഞാൻ പറഞ്ഞത് റിലേഷൻഷിപ്പിൻ്റെ കാര്യമല്ല എന്ന് ഞാൻ പറഞ്ഞ ടെമ്പറൻസ് കാർഡ് കിട്ടിയിട്ടുണ്ട്. ഏഞ്ചൽ സപ്പോർട്ട് ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്. ഓക്കെ, കണ്ടില്ലേ, നമുക്ക് രണ്ട് ഏഞ്ചൽസ് കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏഞ്ചൽ സപ്പോർട്ട് ഉണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്, പക്ഷേ നിങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വേ അത് കറക്റ്റ് അല്ലാത്തത് കൊണ്ടാണ് എന്തുകൊണ്ടൊക്കെയോ ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ നല്ല ബ്ലോക്കേജസും തടസ്സങ്ങളുമാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് എന്താ പറയുക, നല്ല രീതിയിലുള്ളൊരു എനർജി കൊടുക്കുന്നില്ല, തരുന്നില്ല. അത് നിങ്ങളുടെ എന്തോ ഒരു മിസ്റ്റേക്സ് മിസ്റ്റേക്ക് കൊണ്ടാണ്. ഓക്കെ ഓക്കെ നമുക്ക് ഈ കാർഡ് ഷഫ്ലിംഗ് സ്റ്റോപ്പ്, ഈ കാർഡൊന്ന് എടുത്ത് നോക്കാം. എന്താണ് ഏഞ്ചൽസിന് പറയാനുള്ളത് ഈ റിലേഷൻഷിപ്പിനെ കുറിച്ച്? Lots of cards. Okay, ഇതെല്ലാം എടുക്കാൻ പറ്റില്ല, എനിക്കിത് മാത്രമാണ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. വന്നിട്ടുണ്ട്, പക്ഷേ അത് മാത്രമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. One more card please divine, one more card. എന്താണ് ഇവരുടെ relationship? Wise action. Okay, so ഇത്രയാണ് കേട്ടോ നമുക്കിന്ന് പറഞ്ഞു വെച്ചിട്ടുള്ള കാർഡ്സ്. സോ ഇവിടെ കാണുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് എന്താ പറയുക വിഷമങ്ങളൊക്കെ അനുഭവിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടതായിട്ട് ഒരുപാട് ദുരിതങ്ങളെ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇയാളാലല്ലെന്നല്ല ഞാൻ പറയുന്നത്, ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതിന് മുമ്പായിട്ടും തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ട്രോമാസോ അല്ലെങ്കിൽ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കും. അത്യാവശ്യം ബുദ്ധിമുട്ടുകളെല്ലാം ഫേസ് ചെയ്ത് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഫേസ് ചെയ്ത് വന്നിട്ടുള്ളൊരു വ്യക്തിയായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞും അറിയാതെയും മറ്റുള്ളവർ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എന്താ പറയുക, നിങ്ങളുടെ തലയിൽ വന്ന് വീഴുക, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യാത്ത കുറ്റത്തിന് നിങ്ങളെ പലരും കുറ്റം പറയുക എന്നുള്ള രീതിയിലേക്കൊക്കെയുള്ളൊരു എനർജി നന്നായിട്ട് കാണിക്കുന്നുണ്ട്. നിങ്ങളെ പലപ്പോഴും മനസ്സിലാക്കാനായിട്ട് ആരും നിന്നിട്ടില്ലാത്ത ഒരു എനർജി. സോ അതെല്ലാം കഴിഞ്ഞിട്ട് ഒരു സ്റ്റേജിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളത്. The right person at the wrong time എന്ന് പറയുന്ന പോലെ തന്നെ ഏഞ്ചൽസ് ആ ഒരു ടൈമിലേക്കാണ് നിങ്ങളെ ഈ ഒരു പേഴ്സണുമായിട്ട് കണക്ട് ചെയ്യാനായിട്ട് അവിടെ ടൈം പീരീഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങളവിടെ കണക്റ്റഡായി പക്ഷേ ഈ കണ എനിക്കിവിടെ നിന്ന് ഭയങ്കരമായിട്ട് എനർജി, എനിക്ക് കാർഡ്സ് ഷഫിൾ ചെയ്യുന്നത് മുതലായിട്ടുള്ള ഏഞ്ചൽസിൻ്റെ പിക്ചറ് ഭയങ്കരമായിട്ടുള്ളൊരു ആൻസിസ്ട്രൽ എനർജി കിട്ടുന്നുണ്ട്. എന്താ പറയുക, പൂർവികരുടെ എനർജി. അതായത് നിങ്ങളുടെ നിങ്ങളുടെയോ ആ വ്യക്തിയുടെയോ എന്തോ ഒരു പൂർവികമായിട്ടുള്ള എന്തോ ശാപം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പൂർവികരുടെ ഒരു ഡിസിഷൻ പ്രകാരമാണ് നിങ്ങൾ ഇവിടെ ലൈഫ് എടുത്തിട്ടുള്ളതും നിങ്ങളുടെ ജന്മം എടുത്തിട്ടുള്ളതും നിങ്ങൾ ഈ വ്യക്തിയിൽ കണക്റ്റഡ് ആയിട്ടുള്ളതും. ഓക്കെ, ഇത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്നിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല. നിങ്ങൾക്ക് നല്ല രീതിയിൽ അങ്ങനെയുള്ളൊരു ആൻസിസ്ട്രൽ എന്തോ ഒരു കാര്യം കാണിക്കുന്നുണ്ട്. അതെന്താണെന്ന് എനിക്ക് വ്യക്തമാവുന്നില്ല. കാരണം നല്ല രീതിയിൽ പൂർവികർ എന്നുള്ള രീതിയിലേക്ക് എനിക്ക് കിട്ടുന്നുണ്ട് എനർജി. ആ എനർജി വന്നിട്ട് എന്താ പറയുക, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ തന്നെ അന്വേഷിച്ച് നോക്കാം, നിങ്ങളുടെ പൂർവികമായിട്ട് അമ്മയുടെയോ അച്ഛൻ്റെയോ ഒരു പൂർവി പൂർവ പൂർവികരുടെ ഒരു ലൈഫ് ജേർണി എങ്ങനെയായിരുന്നു, അതിലെന്തെങ്കിലും ഒരു പ്രണയം ആർക്കെങ്കിലും ഉണ്ടായിട്ട് അത് നിരസിച്ചു പോവുകയോ അല്ലെങ്കിൽ അവർക്ക് ഒന്നിക്കാൻ പോകാതെ വരികയോ എന്തെങ്കിലും ലവ് റിലേറ്റഡ് പ്രോബ്ലമായിട്ട് ആരെങ്കിലും മരണപ്പെടുകയോ ആത്മഹത്യ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും ഒന്ന് അന്വേഷിച്ച് നോക്കിക്കോളാം. കാരണം എന്തോ അതിൻ്റെ രീതിയിലാണ് കുറച്ച് പേർക്ക് അതൊരു ശാപമായിട്ട് വന്ന് കണക്റ്റഡായിട്ട് നിൽക്കുന്നുണ്ട്. ആ ശാപത്തെ നിങ്ങൾ റിമൂവ് ചെയ്യുക. നമ്മളിവിടെ ആൻസിസ്ട്രൽ പ്രയേഴ്സ് എല്ലാം കൊടുക്കുന്നുണ്ട്. ഓൾറെഡി കഴിഞ്ഞ മാസം നമ്മൾ കൊടുത്തിരുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എടുത്തോളാം. ആൻസിസ്ട്രൽ പ്രയർ അത് അവരുടെ ബ്ലെസ്സിങ്സ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ഈ റി ഈ റിലേഷൻഷിപ്പിന് അവരുടെ ബ്ലെസ്സിങ്സ് അല്ല നിൽക്കുന്നത്, മറിച്ച് എന്താ പറയുക, കുറച്ചൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഇതിലേക്കാണ്. ഏഞ്ചൽ സപ്പോർട്ട് വരുന്നുണ്ട്, പക്ഷേ ഏഞ്ചൽ സപ്പോർട്ട് ഉണ്ടായിട്ട് കാര്യമില്ല. ഏഞ്ചൽസ് നിങ്ങളെ അവരുടെ ഒരു തീരുമാനപ്രകാരമൊക്കെ കൊണ്ടാണ് നിങ്ങളെ ഒന്നിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, സോ ഇവിടെ നല്ല രീതിയിൽ ആൻസിസ്ട്രലിൻ്റെ നല്ലൊരു നെഗറ്റീവായിട്ടുള്ള, ഞാൻ പറഞ്ഞല്ലോ നമ്മളുടെ കാർഡ്സ് എടുക്കുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ ആർക്കേഞ്ചൽ ൻ്റെ ആ ഒരു സ്റ്റാച്ചു വീഴുകയുണ്ടായി. അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. പക്ഷെ ആ ഒരു നെഗറ്റിവിറ്റി ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് ആൻസിസ്ട്രൽ, അതായത് നിങ്ങളുടെ പൂർവികരുടെ എന്തോ ഒരു ദോഷമുണ്ട്. അത് നിങ്ങൾ ക്ലിയർ ആക്കുകയാണെങ്കിൽ നിങ്ങൾ എന്താ പറയുക, ഏറ്റവും കൂടുതൽ നിങ്ങൾ നിങ്ങളെ ലൈഫിൽ അനുഭവിച്ചിട്ടുണ്ടായിരിക്കുക റിലേഷൻഷിപ്പ് സംബന്ധിച്ചിട്ടുള്ള പ്രോബ്ലംസ് ആയിരിക്കും നിങ്ങളുടെ സ്റ്റാർട്ടിങ്ങിൽ മുതൽ ഇന്ന് വരെ. റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു പ്രണയം മാത്രമായിട്ട് നിങ്ങൾ എടുക്കേണ്ട, നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്തോ അല്ലെങ്കിൽ ഫാമിലിയിലോ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് മുഖേന നിങ്ങൾക്ക് എപ്പോഴും ഹേർട്ടിങ് ഉണ്ടായിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരിക്കണം, മുമ്പോ ഇപ്പോഴോ.
സോ അത് തന്നെയാണ് ഇവിടെ നിന്ന് അത് ഏറ്റവും പീക്ക് ലെവലിൽ നിങ്ങൾക്ക് അതൊക്കെ നിങ്ങൾ സഹിച്ചിട്ടുണ്ടായിരിക്കും. മുമ്പ് എന്തൊക്കെ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിലും നിങ്ങളതൊക്കെ സഹിച്ചു പോകുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ ഈ ഒരു പേഴ്സണിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്കൊരിക്കലും സഹിക്കാൻ പറ്റാത്ത പോലത്തെ ഒരു ഫീലിങ്സ് ആയിരിക്കും. കാരണം ഇത് നിങ്ങളിൽ കണക്റ്റഡ് ആയിട്ടുള്ളത് പ്യുവറായ, എന്താ പറയുക, ശരിക്കും ഇത് ആൻസിസ്റ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ നിങ്ങളെ പൂർവികരുടെയും ഏഞ്ചൽസിൻ്റെയും ഡിസിഷൻ പ്രകാരമാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട എല്ലാവരും ഓ thank you thank you so much അങ്ങനെ ഒരു രീതിയിൽ വിചാരിക്കരുത്. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പ് കണക്റ്റഡ് ആയിട്ടുള്ളത് എന്തുകൊണ്ടോ എന്തിൻ്റെയൊക്കെ ഒരു ശാപം അല്ലെ അത് കാണിക്കുന്നുണ്ട്. ആ ശാപം ഉള്ള ഉള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിനെ നേരെ കൊണ്ടുപോകാൻ പറ്റാത്തത്. കാരണം ഈ റിലേഷൻഷിപ്പ് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എപ്പോഴും സാഡ്നെസ് ആയിരിക്കും. ആ സാഡ്നെസ് നിങ്ങളുടെ എല്ലാ ചക്രാസിനെയും ഡൗൺ ആക്കുകയും നിങ്ങൾക്ക് ഒരു വിധത്തിലും എന്താ പറയുക മുമ്പോട്ടേക്ക് സന്തോഷഭരിതമായിട്ട് പോകാനായിട്ട് പറ്റാത്ത സിറ്റുവേഷൻ ആയിരിക്കും. ഈ എന്ത് സന്തോഷം നിങ്ങളിൽ കണക്റ്റഡ് ആയാലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ കുറിച്ചിട്ടായിരിക്കും ചിന്തിക്കുക. അപ്പോൾ നമ്മളുടെ റീഡിങ് ആക്ച്വലി എന്തായിരുന്നു, ആ പേഴ്സണിൻ്റെ ലൈഫിൽ എന്താണ് നടക്കുന്നതെന്ന്. സോ ആ ഒരു പേഴ്സൺ ഇപ്പോൾ ഒരു മൂൺ എനർജിയിലാണ്. ഓക്കെ, സൺ എനർജി അല്ല, മൂൺ എനർജിയാണ്. പക്ഷേ അത് വന്നിട്ടൊരു സൺ എനർജിയിലേക്ക് കടക്കാൻ പോകുന്നു. അതായത് ആ പേഴ്സണ് ഇപ്പോൾ കുറച്ച് സ്ട്രഗിൾസ് കാണിക്കുന്നുണ്ട്. അവർക്കും എന്തൊക്കെയോ വ്യക്തമാകുന്നുണ്ട്, എന്തോ ഒന്ന് എന്നിൽ കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത്. ഓക്കെ, അത് നിങ്ങളുടെ എനർജി ആയിരിക്കാം. നിങ്ങളെ പൂർണ്ണമായിട്ടും മനസ്സിൽ നിന്ന് അങ്ങനെ വിട്ട് കളയാനായിട്ട് പറ്റുന്നില്ല. പക്ഷേ അവർക്ക് ഇതിൽ നിന്ന്, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കണമെന്ന് വല്ലാത്തൊരു ആഗ്രഹവും കാണിക്കുന്നുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പ് അവർക്കും ഭയങ്കരമായിട്ടുള്ളൊരു സ്ട്രെസ്ഫുൾ ഫീലിങ്സ് ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. സോ ഈ റിലേഷൻഷിപ്പിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കണം എന്നുള്ളൊരു ഫീലിങ്സിലാണ് കൂടുതലും അതവർ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പ് ഇനി വേണ്ട എന്നുള്ള ഡിസിഷനാണ് അവരെടുത്തിട്ടുള്ളത്. ഓക്കെ, അല്ലെങ്കിൽ എടുക്കാൻ പോകുന്നത്. സോ എന്നാൽ പോലും അവർക്ക് എന്തോ ഒരു ചക്രവ്യൂഹത്തിൽ നിന്ന് കടക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു കണക്ഷൻ അവർക്കും തോന്നുന്നുണ്ട്. പക്ഷേ ഇത് രണ്ടുപേരെയും കണക്റ്റഡ് ആക്കുന്നത് ഒരു ഹാപ്പിനെസ് അല്ലേ. ഇപ്പോൾ നമ്മളൊരു റിലേഷൻഷിപ്പിൽ ഒരു പേഴ്സണിൻ്റെ കൂടെ നിൽക്കുമ്പോൾ ആ പേഴ്സണ് ഹാപ്പിനെസ് ഉണ്ടായിരിക്കണം അല്ലേ. ആ ഹാപ്പിനെസ് ഇല്ലാത്തടത്തോളം കാലം അവരിതിൽ കണക്റ്റഡ് ആയിട്ട് നിന്നാലും അവർ വേണ്ട വെറുക്കണേ എന്നുള്ളൊരു പോക്കായിരിക്കും മുന്നോട്ടേക്ക്.
അങ്ങനെയാണ് കാണിക്കുന്നത് അവരുടെ ജീവിതത്തിൽ. ഓക്കെ, അവർ പുതിയൊരു ലവ് ഫീലിങ്സിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഈ ഒരു ഇത് വിട്ടിട്ട് പുതിയ എന്തിലൊക്കെയോ ഒരു അവരുടെ സോള് ഏർജ് ചെയ്യുന്നതായിട്ടാണ് കാണിക്കുന്നത്. The lovers card വന്നിട്ടുണ്ട്. അതായത് പുതിയൊരു ലവ് എനർജി അവർക്ക് ഫീൽ ആവണം, നിങ്ങളിലല്ലാതെ വേറെ വേറെ ഇതിൽ അവർക്കൊരു എന്താ പറയുക, അവരുടെ ലൈഫ് പുതു സ്റ്റാർട്ടിങ് കൊടുക്കണം അവരുടെ ലൈഫിന് സന്തോഷത്തോടുകൂടി, ഇങ്ങനത്തെ ടോക്സിക് വേണ്ട, അങ്ങനെയുള്ളൊരു ഫീലിങ്സിലാണ്. സോ ഏറെക്കുറെ അത് അവരിലേക്ക് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. കാരണം അവരുടെ മൈൻഡ് ഏറെക്കുറെ അതിനെ അട്രാക്റ്റ് ചെയ്യാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ മൈൻഡ് ഈ പേഴ്സണെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും അതൊരു നെഗറ്റീവായിട്ടുള്ളൊരു വേയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, സോ ഏറെക്കുറെ നിങ്ങൾക്കായിരിക്കണം ഈ പറയുന്ന ഒരു ആൻസിസ്ട്രൽ ബുദ്ധിമുട്ട്, ആ ഒരു പൂർവികന്മാരുടെ ശാപം. അത് നമുക്ക് എന്താ പറയുക, പേഴ്സണലായിട്ട് ചെക്ക് ചെയ്യുമ്പോഴാണ് അറിയുക അവരുടെ ഭാഗത്തു നിന്നാണോ വന്നിട്ടുള്ളത്, നിങ്ങളുടെ ഭാഗത്തു നിന്നാണോ. നിങ്ങൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ഇതിൽ നിന്ന് മുക്ത മുക്തമാവാനായിട്ട് പറ്റാത്ത രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടായിരിക്കും, മാനസികമായിട്ടൊരു ഡിപ്രഷൻ സ്റ്റേജ്, മെൻ്റലി ഡൗൺ ആയിരിക്കുന്ന സ്റ്റേജ് എന്നൊക്കെ പറയില്ലേ. എന്താ ഇടയ്ക്കൊന്നും നമുക്ക് ഭക്ഷണം പോലും കഴിക്കാനായിട്ട് ഭക്ഷണം പോലും ഇറങ്ങാത്ത ഒരു ചില സിറ്റുവേഷൻസ് എന്താ കാണിക്കുന്നുണ്ട് നിങ്ങൾക്ക്. വെള്ളം കുടിക്കാനോ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും തന്നെ ചെയ്യാനായിട്ട് തയ്യാറല്ല. നിങ്ങൾ നിങ്ങളെ ഫാമിലിയെക്കാട്ടിയും ഇമ്പോർട്ടൻസ് ഈ ഒരു വ്യക്തിക്കാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈവൻ നിങ്ങൾക്ക് വേറെ ഫാമിലി ഉണ്ടെങ്കിലോ നിങ്ങളിൽ മക്കളുണ്ടെങ്കിലോ അവരെക്കാളൊക്കെ നിങ്ങൾ ഫോക്കസ്ഡ് ഇപ്പോൾ ഈ ഒരു പേഴ്സണിലേക്ക് മാത്രമാണ്. ഓക്കെ, നിങ്ങളൊന്നും തന്നെ വേറെ ചെയ്യുന്നില്ല. ഭയങ്കരമായിട്ടുള്ള ഡിപ്രസ്ഡ് ആയിട്ടുള്ളൊരവസ്ഥയിലേക്ക് കുറേ പേർക്ക് എനർജി കാണുന്നുണ്ട്. കുറച്ചും കൂടെ കാർഡ്സ് വ്യക്തതയിലേക്ക് വരാൻ നോക്കാം. സോ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു എന്താണോ പൂർവികമായിട്ടുള്ള കാര്യം എന്താണ് നിക്ഷിപ്തമായിരിക്കുന്നുള്ളത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്തിട്ട് അതിനുള്ളൊരു പരിഹാരം കാണാം. യാ, നയൻ ഓഫ് സോഴ്സ് നിങ്ങളുടെ എനർജിയാണ് നയൻ ഓഫ് സോഴ്സിൽ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അവരുടെ എനർജി സ്റ്റാറിലേക്ക് കടക്കുവാണ്. അവർ കടന്നു പോയി കഴിഞ്ഞാൽ പിന്നെ എത്ര പിടിച്ചു വലിച്ചിട്ടും കാര്യമില്ല. വെറുതെ പ്രതീക്ഷിച്ചിരിക്കുക എന്നല്ലാണ്ട് നിങ്ങൾ നിങ്ങളെ ലൈഫ് വളരെ സ്റ്റക്നെസ്സിലാണ് നിർത്തിയിട്ടുള്ളത്. ഏറെക്കുറെ ഭയങ്കര നെഗറ്റീവാണ് നിങ്ങൾക്ക് എനർജിയിൽ വരുന്നത്. The Hanged Man, yeah, the Magician, yeah, Magician card represent ചെയ്യുന്നത് നിങ്ങൾക്ക് മാത്രമേ ആ വ്യക്തിയെ ഇനി തിരികെ കൊണ്ടുവരാനായിട്ട് ആകുള്ളൂ. അത് ഈ പറയുന്ന പോലെ എന്താണ് നിങ്ങൾക്കെന്നുള്ള കാര്യം എടുക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ, എന്ത് ഒരു നെഗറ്റിവിറ്റിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ തടസ്സപ്പെടുത്തി നിർത്തുന്നത്, അതിനെ നിങ്ങളിൽ നിന്നും മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കുക, റിമൂവ് ചെയ്യുക. ഓക്കെ, വൺസ് അത് അതൊരു ക്ലിക്കായി കഴിഞ്ഞാലുണ്ടല്ലോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് വളരെ മിറാക്കിളായിട്ട് ചേഞ്ചസ് ഹാപ്പൺ ആവും, അവിടെ സംഭവിക്കും. അത് നിങ്ങൾക്ക് എത്രത്തോളം പറഞ്ഞാൽ മനസ്സിലാകുമെന്ന് നമുക്ക് എനിക്കറിയില്ല. കാരണം നമ്മൾ പലർക്കും കൊടുത്തിട്ട് ഇത്തരത്തിലുള്ള സൊല്യൂഷനാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറഞ്ഞു കൊടുക്കുക. കുറേ പേർക്ക് റിലേഷൻഷിപ്പിൻ്റെ സൊല്യൂഷൻസ് പറഞ്ഞു, അതവർ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ വളരെ വ്യക്തമായിട്ടുള്ള ഒരു വിസിബിളായിട്ടുള്ളൊരു ചേഞ്ചസ് ആയിരിക്കും അവരുടെ ലൈഫിൽ അവർ ഫേസ് ചെയ്യാനായിട്ടുണ്ടാവുക. അപ്പോൾ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ അവരുടെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ കറൻ്റ്ലി കുറച്ച് സ്ട്രഗിളാണ്. പക്ഷേ വിത്തിൻ വൺ വീക്കിൽ തന്നെ അവർ വളരെയധികം ഒരു സ്റ്റാർ എനർജിയിലേക്ക് മാറുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ മുസ് ഞാനിവിടെ ജാതിയൊന്നും പറയല്ല, എനിക്ക് എനർജി കുറച്ചൊരു മുസ്ലിംസ് മുസ്ലിം പള്ളി അല്ലെങ്കിൽ നിങ്ങൾ കണക്റ്റഡ് ആയിട്ടിരിക്കുന്ന വ്യക്തി, അങ്ങനെയുള്ളൊരു ജാതി വ്യത്യാസം കാണുന്നുണ്ട് നന്നായിട്ട്. ഏജ് വ്യത്യാസം ഓഫ് കോഴ്സ് എല്ലാ റീഡിങ്ങിലും നമുക്കത് കിട്ടുന്നുണ്ട്. ഏജ് ഓക്കെ, എന്തൊക്കെയോ മുസ് എന്തോ ഒരു എന്തോ കാര്യം കിട്ടുന്നുണ്ട്, അതെനിക്ക് ക്ലിയർ ആവുന്നില്ല ഇവിടെ സത്യം പറഞ്ഞാൽ. അല്ലെങ്കിൽ മുസ്ലിംസിൻ്റേതായിട്ടുള്ളൊരു പൂർവികമായിട്ടുള്ള ശാപമായിരിക്കും, എനിക്ക് കറക്റ്റായിട്ട് കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. ഇവിടെ എന്തോ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ട്, അത് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. ഓക്കെ, അങ്ങനെയാണ് കാണിക്കുന്നത്. നമുക്ക് നോക്കാം എന്തായാലും നിങ്ങളെ യൂണിവേഴ്സ് അത് അറിയിക്കട്ടെ. അറിയിക്കാനുള്ള സമയമാവുന്നുണ്ടെങ്കിൽ അവരെങ്ങനെയെങ്കിലും അറിയിക്കും. പിന്നെ താൻ പാതി ദൈവം പാതി എന്നാണ്. എല്ലാം നമുക്ക് ദൈവം വന്നിട്ട് ചെയ്ത് തരില്ല. നമ്മളെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു ട്രൈ ഉണ്ടായാൽ മാത്രമേ അവിടെ നിന്നും ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഉണ്ടായിരിക്കുള്ളൂ. ഒരിക്കലും ദൈവം വന്നിട്ട് എല്ലാം കൊണ്ട് അങ്ങോട്ട് വന്നിട്ട് മാറ്റിത്തരുമൊന്നുമില്ല. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഓക്കെ, ഇത്രയാണ് എനിക്ക് റീഡിങ്ങിൽ കിട്ടുന്നത്. സോ എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു റീഡിങ്ങിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും tata bye bye see you പറയുന്നതിന് മുമ്പ് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. Okay, so bye.